Friends, welcome back to my YouTube channel Adventures of Sreehari. ഞാൻ ഇപ്പോൾ ഷോർട്സാണ് കൂടുതൽ ഇടാറ്. ആ സമയത്ത് നിങ്ങൾ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ബീൻ ബാഗ് മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതാണ് ഗൈസ്, പക്ഷെ പറ്റിയില്ല. എൻ്റെ കൂടെ ഇത് ഈ ഒരു ചെയറും പിന്നെ ഈ ഒരു പില്ലോയും ഇവിടെ വച്ചേക്കണ ഒരു ഫുട്ട് റെസ്റ്റുമാണ് ഇതിൻ്റെ കൂടെ കിട്ടണത്. അപ്പോൾ ഇതിൽ ബീഡ്സ് കുറവായതുകൊണ്ട് ഞങ്ങൾ ഒരു 2 or 3 kg beads മേടിച്ചായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിൽ കിടക്കാനൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ ഗൈസ്. ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ കിടന്നുറങ്ങാം. അതൊക്കെ നല്ലൊരു ഫീലാണ് ഇതിൽ കിടക്കാൻ. ഞാനും കേശുവും നല്ല തല്ലാണ് കേട്ടോ ഗൈസ്. ഇതുമ്മ കിടക്കാൻ വരുമ്പോൾ ഒരു റിലാക്സേഷൻ, അങ്ങനെ കിടക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഇന്നലെ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ ഞാൻ സ്നാക്സ് ആയിട്ട് വീട്ടിൽ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കുമല്ലോ, അത് ഞാൻ കഴിച്ചില്ലായിരുന്നു ഗൈസ്. എനിക്ക് അങ്ങനെ കറിയൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു അമ്മേനോട് ഉണ്ടാക്കി വെക്കണമെന്ന് എന്തെങ്കിലും.
ഇച്ചിരി പൊക്കം.
അപ്പം അമ്മ ഉണ്ടാക്കി വെച്ചതാണ് ഗൈസ്. കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ ഗൈസ്, അമ്മേൻ്റെ പലതരം ബജി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അമ്മ ഇച്ചിരി.
പേര് ഞാൻ ഇത് പൊട്ടറ്റോ, ഇത് ഫില്ലിങ്സ് ഉള്ളത്, ഇത് കോളിഫ്ലവർ, ഇത് കായ. ആദ്യം ഇത് കഴിച്ചു നോക്കാം. കേശു അവിടെ ഉണ്ട് ഗൈസ്.
അമ്മ അത് വിട്ട്.
ഇത് കെച്ചപ്പ് ആണ് കേട്ടോ ഗൈസ്.
അമ്മ,
ചെയ്തു
അമ്മ വിട്.
ഫില്ലിങ്സ് എന്നുണ്ട്, വെജിറ്റബിൾസ് ആണ് കേട്ടോ ഗൈസ്. നല്ലൊരു ടേസ്റ്റാണ് ഗൈസ്. ഗൈസ് സോറി ഗൈസ്, ഇവിടെ കോളിഫ്ലവർ അല്ലായിരുന്നു ഗൈസ്, ഇതൊരു ഒനിയനായിരുന്നു ഗൈസ്. പറഞ്ഞത് മാറിപ്പോയതാണ്.
സോറി.
ഇത് 4 മണി സമയത്തൊക്കെ നല്ലോണം കഴിക്കാൻ പറ്റിയ സാധനമാണ്. നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് നല്ലോണം കഴിക്കാൻ നല്ല ബജികളാണ് കേട്ടോ ഗൈസ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ കേശു ഇവിടെ സൈഡിലുണ്ട്. കഴിക്കട്ടോ, കഴിക്ക് ഗൈസ്. കേശു സൈക്കിളിൻ്റെ ബെല്ലൊക്കെ അഴിച്ചെടുക്കുമായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് പൊട്ടറ്റോ.
ദേ. എന്താ എന്താ?
അതിൻ്റെ ബെല്ലൊക്കെ അടിച്ചു പറ്റും കേട്ടോ ഗൈസ്. അവൻ തന്നെ ഊരി എടുത്തതാണ്. അപ്പോൾ സ്ക്രൂ ഡ്രൈവർ എടുത്തോണ്ട് പോകണം ഞാൻ കണ്ടു, ബാക്കി ഒന്നും കണ്ടില്ല. അവൻ ഞങ്ങൾ ഒരു ഹെൽപ്പും ചെയ്യില്ല, അവൻ ഒറ്റയ്ക്ക് അഴിച്ചെടുത്തത്. സ്ക്രൂ ഒരു പഴയ സൈക്കിളിൻ്റെ അഴിച്ച, ഇവൻ്റെ പഴയ സൈക്കിളിൻ്റെ അഴിച്ചെടുത്തതാണ് ഗൈസ്.
വിട്ട് വിട്ട്.
എന്നാ ഗൈസ്, ഇത് കായ. എനിക്ക് അത്രയ്ക്ക് തോന്നുന്നു.
വേറെ ടൊമാറ്റോ യോഗട്ട്.
ലൈക്കും ചെയ്തതും ലൈക്കും ചെയ്തതും.
സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇത് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. വേറെ കടിച്ചത് മുറിയണമില്ല.
ഒന്ന് തേട്ടൻ്റെ അകത്ത് വെച്ചേ.
സൂപ്പറാണ് ഗൈസ്. എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത് ഇത് രണ്ടുമാണ്. ഇതാണ് മെയിൻ നിങ്ങൾ ട്രൈ ചെയ്യേണ്ട. കുഞ്ഞു പിള്ളേർക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടതാണ്. കേശു കഴിച്ചു നോക്കിയിട്ടില്ല, അവൻ കഴിച്ചിട്ട് അഭിപ്രായം പറയും. അവിടെ
ഞാൻ അച്ചു തട്ടുമ്പതിന് മുമ്പ്.
ഇഷ്ടമായോ?
ഞാൻ സ്കൂളിൽ നിന്ന് പറഞ്ഞു മുമ്പ് അവൻ കഴിച്ചു. ഏതാ ഇഷ്ടപ്പെട്ടില്ലേ? കേശും പൊട്ടറ്റോ ആണ് കേശു ഇഷ്ടപ്പെട്ടെ.
ആ.
എന്നാ കഴിച്ചോ?
അല്ല, ഇല്ലോ.
എല്ലാം ഇഷ്ടപ്പെട്ടോ? അപ്പൊ കേസ് എല്ലാം ഇഷ്ടപ്പെട്ടോ എന്നാണ് പറഞ്ഞത്. എന്നാ ഏതെങ്കിലും ഒരെണ്ണം കഴിച്ചോ? കഴിച്ചോ? അപ്പൊ ഗൈസ് കേശു പോയിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.
തീയോ? സത്യം ലൈക്കും ചെയ്തണം കേട്ടോ.